ഭരിക്കുന്നതിന്റെ മുമ്പവൻ ചെയ്തു വെച്ച സൽക്കർമ്മങ്ങളാണ് അതാണ് പിന്നെ നാളെ വീടായി വരുന്നത് നമ്മൾ ചെയ്യുന്ന നന്മകൾ ആ ഒരുപാട് നന്മകൾ ചെയ്യാൻ നമുക്ക് തുഫീക്ക് നൽകട്ടെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ വീടുണ്ടോ എന്താ വീട് നമ്മൾ ഇന്ന് ചെയ്യുന്ന നന്മകളാണ് അത് ചെയ്യുന്നവർക്ക് നാളെ വീടുണ്ട് ഇല്ലാത്തവർക്ക് വാടക കോട്ടേഴ്സ് പോലും കിട്ടൂല അതുകൊണ്ട് എന്ത് ചെയ്യുക നന്മ ചെയ്ത് ജീവിക്കുക നമുക്ക് നാളെയുള്ള വീട് ഇന്ന് ചെയ്യുന്ന നന്മകളാണ് നമ്മുടെ ഫറദ് നിസ്കാരങ്ങൾ ഒന്നുപോലും നഷ്ടപ്പെടുത്താതെ സുന്നത്തുകൾ വർദ്ധിപ്പിച്ച് നാവും കയ്യും കണ്ണും കാതും അള്ളാഹുവിന് വേണ്ടി സൂക്ഷിക്കാൻ കഴിഞ്ഞാൽ അതുകൊണ്ട് ആ വീട് നല്ലതാണെങ്കിൽ അത് നല്ല വീടാ ആ വീട് നന്നായി എടുത്താൽ അവൻ രക്ഷപ്പെട്ടു ആ വീട് മോശപ്പെടുത്തിയാൽ അവന് നാളെ നഷ്ടമാണ് അതുകൊണ്ട് ഇന്ന് ചിന്തിക്കണം ഇന്ന് ചിന്തിക്കണം ഞാൻ എന്താണ് നാളത്തേക്ക് ഒരുക്കി വെച്ചിരിക്കുന്നത് ഇസ്ലാമിക ലോകത്ത് ഒരുപാട് ഭൂഖണ്ഡങ്ങളിലേക്ക് സാമ്രാജ്യങ്ങൾ വികസിപ്പിക്കാൻ കഴിഞ്ഞ ഭരണാധികാരിയാണ് ഹാറൂൻ റഷീദ് അദ്ദേഹം മരിക്കാൻ കിടക്കുമ്പോ അദ്ദേഹം മരണത്തോട് മല്ലടിക്കുമ്പോൾ അദ്ദേഹം ഈ ലോകത്തോട് യാത്ര പറയാനിരിക്കുമ്പോൾ അദ്ദേഹം തന്റെ പരിചാരകരോട് മന്ത്രിമാരെ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ അവസാനമായി എൻ്റെ സൈന്യത്തിന്റെ വണ്ണവും വലുപ്പവും ഒന്ന് കണ്ടോട്ടെ എന്നെ ഒന്ന് എൻ്റെ ഈ കട്ടിലിൽ ചുമന്ന് കൊണ്ടുവന്ന് ഈ കൊട്ടാരത്തിൻ്റെ മുറ്റത്തൊന്ന് കിടത്തി തരുമോ സൈന്യത്തോട് മുഴുവൻ ഇവിടെ അണിനിരക്കാൻ പറയണം മരണത്തിൻ്റെ മുമ്പ് എൻ്റെ സൈന്യത്തെ ഞാൻ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് റഷീദിൻ്റെ മുമ്പിൽ അന്ന് ബഗദാദിലെ സൈനിക ക്യാമ്പിലെ മുഴുവൻ പട്ടാളക്കാരും ഒന്ന് അണിനിരന്നു സല്യൂട്ട് ചെയ്യാൻ എത്ര ആളുണ്ടായിരുന്നു അറിയോ മായ ഒരു സാമ്രാജ്യത്തിന്റെ ഭരണാധികാരി ഒരു ലക്ഷത്തോളം വരുന്ന തൊണ്ണൂറായിരത്തോളം വരുന്ന സൈന്യം മുമ്പിൽ നിൽക്കുകയാണ് വരുന്ന ആളുകൾ അത്രയും വരുന്ന ഒരു സൈന്യം തൻ്റെ മുമ്പിലുണ്ട് ആ സൈന്യത്തെ നോക്കിയിട്ട് റഷീദ് അവസാനം വിട പറയുകയാൾ ഇനി ഞാൻ ഒരു സല്യൂട്ട് സ്വീകരിക്കാനുണ്ടാവില്ല നിന്റെ അധികാരം നീങ്ങുകയില്ലല്ലോ എന്റെ അധികാരം എന്നെ കൈവിടുകയാണ് ഈ നേരത്തെ നീ എന്നോട് കരുണ ചെയ്യണമേ എന്ന് ആ സൈന്യത്തിന്റെ മുമ്പിൽ നിന്ന് ചെയ്തു എന്റെ സൈന്യവും എന്റെ അധികാരവും നഷ്ടപ്പെടുകയാണ് ഇനി കൊട്ടാരത്തിലേക്ക് ഞാനില്ല ഞാൻ മണ്ണിൽ പോയി കിടക്കാൻ പോവാണ്

തന്റെ ും മണ്ണിൽ കിടത്തണേ എന്ന് പറഞ്ഞു മണ്ണിൽ തലവെച്ചുകൊണ്ട് പറഞ്ഞു എന്റെ സമ്പത്തൊന്നും ഉപകരിച്ചില്ലല്ലോ എന്റെ സമ്പത്തൊന്നും എനിക്കൊരു ഉപകാരവും ചെയ്തില്ല റബ്ബേ എന്റെ അധികാരം എന്നോട് കൈവിട്ടു പോവുകയാണല്ലോ എന്നും മുഖത്തടിച്ച് കരയുകയായിരുന്നു ഭരണാധികാരിയായ വലീദ് അബ്ദുൽ അബ്ദുൽ മലിക്കുബിന് മറുവാൻ വലീദിന്റെ പിതാവ് അബ്ദുൽ മലിക്കുബിന് മറുവാൻ മരണം ആസന്നമായപ്പോ തൻ്റെ കൊട്ടാരത്തിൽ ജോലി ചെയ്യുന്ന വിഴുപ്പലക്കുന്ന ഒരു സാധാരണക്കാരൻ അവിടെ ലോണ്ട്രി പണി ചെയ്യുന്ന സാധാരണക്കാരൻ വസ്ത്രമലക്കുന്ന ആള് മൂളിപ്പാട്ടു പാടിയിട്ട് വസ്ത്രമലക്കുന്നത് മഹാനായ ഈ ഭരണാധികാരി മഹാനെന്ന് പറഞ്ഞുകൂടി ഒരുപാട് അതിക്രമങ്ങൾ അയാൾ ചെയ്തിട്ടുണ്ട് എന്നാൽ പോലും അറിയപ്പെടുന്ന ഒരു ഭരണാധികാരി അബ്ദുൽ മലിക്ക് പിന്മറുവാൻ ആ വസ്ത്രമലക്കുന്ന കറുത്ത വർഗക്കാരനായ അടിമയെ നോക്കി ഇങ്ങനെ പറയുകയാണ് ആയിരക്കണക്കിന് ആയിരക്കണക്കിന് എന്നല്ല പതിനായിരക്കണക്കിന് വലിയ വലിയ സൗധങ്ങൾ ഉടമസ്ഥനായിരുന്ന ഞാൻ ഈ ലോകത്തോടെ വിട പറയുമ്പോൾ ഒന്ന് കൊതിച്ചു പോകുന്നു റൊബേ അധികാരം എനിക്കില്ലായിരുന്നുവെങ്കിൽ ഞാനൊരു അലക്കുന്ന അലക്കുകാരനായി ജനിച്ചിരുന്നുവെങ്കിൽ ആ അലക്കുകാരന് കൊടുത്ത ആരോഗ്യമെങ്കിലും ഈ നേരത്ത് നീ എനിക്ക് തിരിച്ചു തരുമോ എനിക്ക് ആരോഗ്യം വേണ്ട റബ്ബേ എന്ന് പറഞ്ഞ് വിലപിക്കുകയാണ് ആ നേരത്തെ മഹാനായ മുസയ്യിബ് റളിയല്ലാഹു അൻഹു ഇമാമു മദീന മദീന കണ്ട ഫുഖഹാ ഏഴ് പ്രഗൽഭരായ മഹാനാണ് ാണ് മഹാൻ അവറുകളുടെ ചെവി കൊണ്ട് കേൾക്കാൻ കഴിഞ്ഞു യാ ലൈത എൻ്റെ ഉമ്മ എന്നെ പ്രസവിച്ചില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഞാനൊരു വസ്ത്രമലക്കുന്ന ആളായി ജനിച്ചിരുന്നുവെങ്കിൽ എന്ന് പറഞ്ഞ് അബ്ദുൽ മർവാൻ നിലവിളിക്കുന്നത് കണ്ടപ്പോൾ അത് കേട്ടപ്പോൾ മഹാനായ മഹാനായ സഈദ് സഈദ് റളിയല്ലാഹു അൻഹു വൽ മുസയ്യിബ് എന്ന പണ്ഡിതൻ പറഞ്ഞു അല്ലാഹുവേ അല്ലാഹുവേ നിനക്ക് നിനക്ക് സ്തുതി സ്തുതി അധികാരത്തിൽ യും അധികാരമുണ്ടെങ്കിൽ എന്തും ചെയ്യാമെന്ന് വിചാരിച്ച് തോന്നിവാസങ്ങൾ ചെയ്തു കൂട്ടിയ ആളുകൾ മരിക്കുന്ന നേരത്തെങ്കിലും ഞങ്ങൾക്ക് അധികാരം വേണ്ടില്ലായിരുന്നു എന്ന് പറയുന്നത് ഈ ലോകത്തെ ചെവി കൊണ്ട് കേൾക്കാൻ ഞങ്ങൾ അവസരം റബ്ബേ നിനക്ക് സ്തുതി എന്ന് മഹാനായ മഹാനായ സഈദ് റളിയല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട് മൈമൂൻ പോലെ മഹത്തുക്കൾ ഒരു ഭാഗത്തെ ഒരു ഭാഗത്ത് ഒരുപാട് ഭരണാധികാരികൾ ബിഖൈരിൻ നല്ല നിലക്ക് അടുത്തൊരു ലോകത്തിന് വേണ്ടി ഒരുങ്ങിയ ആളുകളിപ്പുറത്തുണ്ട് മൈമോന പിന്റാൻ തൻ്റെ വീടിന്റെ നടുക്കളത്തിൽ കബറ് കുഴിച്ച മഹാനാണിത് വീടിന്റെ നടുക്കളത്തിൽ ഖബർ കുഴിച്ചു വെച്ചിരുന്നു അങ്ങനെ ഉറങ്ങാൻ പോകുമ്പോൾ ഒതുവെടുക്കും തന്റെ കബറിൽ പോയി കിടന്നിട്ട് ഇങ്ങനെ കരയും ഒരുപാട് നേരം കരഞ്ഞിട്ട് ആ കബറിൽ നിന്ന് എഴുന്നേറ്റ് വരും എന്നിട്ട് പറയും സ്വന്തത്തോട് പറയും ഒരവസരം നൽകുമോ എന്ന് ചോദിച്ചപ്പോൾ നിനക്ക് നന്മ ചെയ്യാൻ ഒരു ദിവസം കൂടെ അള്ളാഹു നീട്ടിത്തന്നിരിക്കുകയാണ് മൈമൂനെ എന്ന് സ്വന്തം ശരീരത്തോട് വിളിച്ചു പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ജീവിതത്തിന്റെ അവസാന കാലം തൂബയിലും നന്മയിലും കഴിച്ചുകൂട്ടിയ ലോകപ്രശസ്തനായ പണ്ഡിതൻ മഹാനായ മൈമൂനുപനു മിഹുറാൻ رحمة الله عليه إن الذين سبقت لهم من الحسنى أولئك عنها مبعدون

أَمْرَنِ رَبَّنَا ظَلَمْنَا أَنفُسَنَا وَإِلَّا تغفر لَنَا وَتَرْحَمْنَا لَنَكُونَنَّ مِنَ الْخَاسِرِينَ اللَّهُ يَعْلَمُ الْسُّنْدَةَ تُورِتْ تَتْجِدُهُ يَتُونَدْ يَأْنُ مِنْ ذَبَاهِيْمْ نِعْلُوْذَنْ نُوْرَانِ يَدْتُ تَجِدُهُ يَتُونَدْ رَبَّنَا ظَلَمْنَا أَنفُسَنَا ഞങ്ങൾ തെറ്റ് ചെയ്തു മാപ്പ് തന്നില്ലെങ്കിൽ നീ ഞങ്ങൾക്ക് കരുണ തന്നില്ലെങ്കിൽ ഞങ്ങളെല്ലാം നഷ്ടപ്പെട്ടവരായി മാറും റബ്ബേ അതുകൊണ്ട് ഞങ്ങൾക്ക് മാപ്പ് തരണം വാക്കുകൾ കാരണം അള്ളാഹു ആദം സ്ലാമിന് പുറത്തു കൊടുത്തു എന്ന് പരിശുദ്ധ റസൂൽ സുല്ലാഹു അലൈവസ് വിശുദ്ധ വചനങ്ങളിലൂടെ അള്ളാഹുവിൻ്റെ ആയത്തുകളോ ദിനങ്ങൾ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട് നമ്മൾ ഓരോരുത്തർക്കും പിശാച്ചുണ്ട് നമ്മുടെ ഉപ്പയെ പിശാച്ച് പഴപ്പിച്ച പോലെ നമ്മൾ ഓരോരുത്തരുടെയും ശരീരത്തിൽ ഒരു പിശാച്ചിന് അള്ളാഹു തന്നിട്ടുണ്ട് ആ പിശാച്ചിന് കരീൻ എന്നാണ് അറിയപ്പെടുന്നത് മരിച്ചു കഴിഞ്ഞാൽ ചില ശരീരങ്ങളുമായുള്ള സംഭാഷണങ്ങൾ നടക്കാറുണ്ട് അതൊരു പക്ഷേ ആ മരിച്ച മയ്യത്തിന്റെ കരീനായ ജിന്നായിരിക്കും അള്ളാഹു മനുഷ്യനെ പരീക്ഷിക്കാൻ നമുക്ക് തിന്മയിലേക്കൊരു മനസ്സുകൊണ്ടൊരു ചാഞ്ചാട്ടം ഉണ്ടാകാൻ വേണ്ടി പിശാച്ചിനെയും ഒരു ഭാഗത്തും മലക്കിനെയും തന്നിട്ടുണ്ട് നന്മയിലേക്ക് വിളിക്കാൻ ആർക്കാണ് നമ്മൾ ഉത്തരം കൊടുക്കുന്നത് അവിടെയാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ തീരുമാനിക്കപ്പെടുന്നത് സ്വർഗമാണോ അതോ നരകമാണോ തങ്ങൾ പറഞ്ഞു കുല്ലും മിങ്കും ലഹു നിങ്ങൾ ഓരോരുത്തർക്കും ഓരോ ുംഹു നിങ്ങൾക്കും വെച്ചിട്ടുണ്ട് നിങ്ങളെ പരീക്ഷിക്കാൻ തങ്ങൾ പറഞ്ഞു എനിക്കും അങ്ങനെ ഉണ്ട് അവർ അങ്ങേക്കുമുണ്ടോ ഒരു പിശാച്ച് തങ്ങൾ പറഞ്ഞു എന്റെ കൂടെയും ഒരു പക്ഷേ അല്ലാഹു സഹായിക്കുകയും ആ മുസ്ലിമാവുകയും ചെയ്തിട്ടുണ്ട് അവൻ എന്നോട് നന്മേ പറയൂ എന്ന് മഹാനായ റസൂൽ വസല്ലം നമ്മുടെ ശരീരത്തിലേക്ക് കൽബിലേക്ക് പിശാച്ചു മൂക്കുകൂത്തി വെച്ചിട്ടുണ്ടെന്നാണ് ാണ് പിതായി പോകുന്നത് അതുകൊണ്ട് തിക്ര പതിവാക്കുക നമ്മുടെ വീടുകളിൽ ഭിസ്മി ചൊല്ലി ഭക്ഷണം കഴിക്കുമ്പോൾ അവിടുത്തെ പിശാച്ചുക്കൾ പറയും ഈ വീട്ടിൽ നമുക്ക് ഭക്ഷണമില്ല കിടന്നുറങ്ങാൻ വലുവെടുത്തു പോവുകയും ചെരിഞ്ഞുകിടക്കുകയും കവിളിൽ കൈവച്ചുകൊണ്ട് വലത് ഭാഗത്ത് ചെരിഞ്ഞ് കിടക്കുകയും ചെയ്താൽ അതൊരു പക്ഷേ ആദ്യം ചെയ്യുമ്പോൾ പ്രയാസമായിരിക്കും ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയാൽ ആദ്യം എനിക്ക് മലർന്ന് കിടന്നാലേ ഉറക്കം വരുള്ളൂ കമിഴ്ന്ന് കിടന്നാലേ ഉറക്കം വരുള്ളൂ ഇടത്തോട് തിരിഞ്ഞാലേ ഉറക്കം വരുള്ളൂ അങ്ങനെയൊക്കെ അസുഖം വിപിലിച്ച് തോന്നിപ്പിക്കും പക്ഷെ വലതുഭാഗത്തേക്ക് ചെരിഞ്ഞ് ഇതെന്റെ ഹബീബിൻ്റെ സുന്നത്താണ് ഇങ്ങനെയാണ് എന്നെ കബറിൽ കൊണ്ടുപോയി വെക്കുന്നത് എന്നോർത്ത് വലതുഭാഗത്തേക്ക് ചെരിഞ്ഞ് കൈ കൈയിൻ്റെ ഉള്ള് വലത്തെ കയ്യിൻ്റെ ഉള്ള് കവിളിലേക്ക് വെച്ചുകൊണ്ടാണ് നമ്മുടെ ഹബീബ് സൊല്ലം കിടന്നുറങ്ങിയിരുന്നത് അങ്ങനൊരു ഉറക്കം നമ്മൾ ചൊല്ലിയിട്ടാണ് ഉറങ്ങുന്നതെങ്കിൽ പിശാച്ചവന്റെ കൂട്ടുകാരോട് പറയും എടോ നമുക്ക് ഈ വീട്ടിൽ ഉറങ്ങാൻ ഇനി ഇടമില്ല നമുക്ക് പോകാം എന്തേ അവിടെ ചൊല്ലുന്ന വീടാണ് അവിടെ സുബഹിയും അശറും മകരിവും പിഷാവുമൊക്കെ അവിടുത്തെ പെണ്ണുങ്ങളും കുട്ടികളും ആ വീട്ടുകാരും നിസ്കരിക്കുന്നുണ്ട് അവിടെ പിശാച്ചിൻ്റെ ശല്യം ഉണ്ടാവില്ല അതുകൊണ്ട് മനുഷ്യൻ അള്ളാഹുവിനെ ഓർക്കുകയാണെങ്കിൽ ഇല്ലാതെയായി പോകും അതുകൊണ്ട് അള്ളാഹുവിൻ്റെ തിക്ര ചൊല്ലുന്നവരായി മാറുക അള്ളാഹു നമുക്ക് നൽകട്ടെ ഉപദ്രവങ്ങൾ കാത്തുരക്ഷിക്കട്ടെ ദേഷ്യം വരുമ്പോഴാണ് പിശാച്ച് നമ്മളെ അടക്കി ഭരിക്കുന്നത് ദേഷ്യം വരുമ്പോ വരുമ്പോൾ കടന്നാക്രമണം ഉണ്ടാകും നമ്മുടെ ഉപ്പയെ പഴപ്പിച്ചവനാണവൻ അതുകൊണ്ട് ദേഷ്യം കടിച്ചു പിടിക്കാൻ പറഞ്ഞു ം കടിച്ചു പിടിക്കുകയും ജനങ്ങൾക്ക് മാപ്പ് ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നവർ അള്ളാഹു നന്മ ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നു എന്ന് നമ്മളോട് പറയുന്നു പിന്നെയും പറഞ്ഞു നിങ്ങൾ നന്മ കൽപ്പിക്കണമേ വിവരക്കേട് പറയുന്ന ആളുകൾക്ക് പറയുന്നത് കേട്ട് നിങ്ങൾ വിഷമിക്കരുത് മുഖം തിരിച്ചു കളയണേ എന്നൊക്കെ നമ്മളോട് പറയുന്നുണ്ട് എന്തേ വരാതിരിക്കാൻ മഹാനായ നടക്കുമ്പോൾ അത് സ്വഹാബിമാർ ിൽ പഴച്ചത് കൊണ്ടുണ്ട് ആ യുദ്ധമായിരുന്നുവല്ലോ ആ യുദ്ധത്തിൽ മറുപക്ഷത്തുള്ള കിടക്കുന്നത് കണ്ടപ്പോ മഹാൻ അവറുകൾ ആകുന്നത് അലി റദി അള്ളാൻഹുവിന്റെ പക്ഷത്തുള്ള ഒരു സുഹാബിയുടെ കുന്തമുനേറ്റുകൊണ്ടാണ് ായി കിടക്കുമ്പോ മഹാനായ തൊലഹറി അല്ലാഹനു മരിച്ചു കിടക്കുമ്പോ ആ മുഖത്ത് മണ്ണ് അള്ളാഹന് നീക്കി കൊടുക്കുകയാണ് കാരണം രണ്ടാളും രണ്ട് പാർട്ടിക്കാരാണ് രണ്ട് രണ്ട് വിഭാഗമായിട്ട് അവരെ വേർതിരിയാനൊരു സാഹചര്യം എന്നുണ്ടായി അതിന്റെ പേരിൽ രണ്ട് സംഘമായ രണ്ട് വിഭാഗം മുസ്ലിമീങ്ങൾ തമ്മിൽ ജമല യുദ്ധം നടക്കുകയാണുണ്ടായത് അലിറുദി അള്ളാഹു മറുപക്ഷത്തു നിന്ന് മരിച്ചു കിടക്കുന്ന തൊലഹറുദി

Uh, Arizona, ും കാണുമ്പോ എന്റെ മനസ്സിന് വല്ലാത്ത വിഷമം തോന്നുന്നുണ്ടവരായിരുന്നില്ല എന്റെ സംഘത്തിൽപ്പെട്ട ആളുകളാൽ നിങ്ങൾ വധിക്കപ്പെട്ടു പോയി മുമ്പിലേക്ക് ഞാനും നിങ്ങളും വരുമ്പോൾ ഇതൊരു വൈരാഗ്യത്തിനിട വരരു സത്യവിശ്വാസി വിശ്വാസിനികളുടെ മനസ്സിൽ നിന്നും എല്ലാ മോശപ്പെട്ട ചിന്തകളും അള്ളാഹു എടുത്തു കളയുകയും ഹൃദയം ശുദ്ധമായ ഒരസൂയോ ഒരു പകയോ വിദ്വേഷമോ ഇല്ലാത്ത സജ്ജനങ്ങളാണ് സ്വർഗത്തിലേക്ക് വരുന്നത് അതുകൊണ്ട് തൊൽഹാ എന്നോട് വെറുപ്പ് തോന്നരുതേ തൊൽഹാ എനിക്ക് മാപ്പ് തരണേ തൊൽഹാ എന്ന് മരിച്ചു കിടക്കുന്ന തൊൽഹ റുദിയാഹുഹുവിനോട് അവിടെ കിടന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞിട്ടുണ്ട് അലിയറു എല്ലാഹു ചാലാ നമ്മൾ ആലോചിക്കണം നിസ്സാര വിഷയങ്ങൾക്ക് വേണ്ടി ഏതാനും ചില ആളുകളുടെ മനസ്സിൽ അഹങ്കാരം നടക്കാൻ വേണ്ടി നമ്മുടെ പള്ളികൾ കൂട്ടിക്കിടന്നപ്പോ നമ്മുടെ മദർസകൾ കൂട്ടിക്കിടന്നപ്പോ ചുമ നടക്കാതെ നമ്മുടെ പള്ളികൾ കിടന്നത് ഏതാനും വെരിലെണ്ണാവുന്ന ആളുകളുടെ ഹൃദയത്തിൽ അസൂയ കൊണ്ടും ഹൃദയത്തിൽ അഹങ്കാരം കൊണ്ടാണ് എന്നാൽ പിശാച്ച് അത്രമേൽ നമ്മുടെ നിസ്കാരം ഫസാദാക്കുകയും ഒരു നേരമെങ്കിലും ജമാത്ത് നടക്കേണ്ട പള്ളികൾ പൂട്ടിക്കിടന്നതിൽ ആരാണ് സന്തോഷിച്ചത് പിശാച്ചല്ലാതെ ആരാ സന്തോഷിച്ചത് പിശാച്ചിന്റെ ആളുകളല്ലാതെ അങ്ങനെ നമ്മിൽ നിന്ന് വന്ന മഹാ അബദ്ധങ്ങൾ പോലും എന്നേക്കുമായി പൊരുത്തുപിടിക്കാൻ സമയമായിട്ടു മാപ്പ് പറയാൻ സമയമായിട്ടുണ്ട് നമ്മുടെ ഹൃദയങ്ങളിൽ വന്ന അഹങ്കാരത്തിന്റെ ചുവയും വാക്കുകളും അടിപിടിയും കത്തിക്കുത്തുകൾ അടക്കം അടക്കമള്ളാഹുവിന്റെ പള്ളിയെ ചൊല്ലി മസ്ജിദിനെ ചൊല്ലി മഹല്ലുകളെ ചൊല്ലി നമ്മൾ ഉണ്ടാക്കിയത് ആരെ സന്തോഷിപ്പിക്കാനാണ് പിശാച്ചിനെയല്ലാതെ ജമലയുദ്ധത്തിൽ കിടക്കുന്ന തൊൽഹദങ്ങളോട് മുഖത്തെ അലി തങ്ങൾ പറയുന്നത് തൊൽഹാ പറ്റിപ്പോയി തൊൽഹാ മാപ്പു ചെയ്യണേ മനസ്സിൽ വെക്കരുതേ നമുക്ക് സ്വർഗലോകത്തൊരുമിച്ച് കൂടണം അതുകൊണ്ട് മനസ്സിൽ വെറുപ്പുണ്ടാവരുതേ എന്ന് തൊൽഹരദു എല്ലാവിനോട് പറയാൻ അവസരമുണ്ടായത് ആ ശഹീദായി കിടന്ന നേരത്താണ് നമുക്ക് മരണത്തിന്റെ മുമ്പേ ഒന്ന് പൊരുത്തപ്പെടിക്കാനും നമുക്കൊന്ന് നന്നാവാനും നമ്മുടെ മഹല്ലുകളൊക്കെ ഇനിയെങ്കിലും ഒരു ഒരുമയിൽ നിൽക്കാനും ഇനിയെങ്കിലും ഒരു ഒത്തൊരുമിച്ച് പള്ളിക്ക് വാശിയായി പള്ളിയും മദ്രസക്ക് വാശിയായി മദ്രസയും നമ്മുടെ നാടുകളിൽ പിഞ്ചുമക്കളുടെ മനസ്സിനുള്ളിൽ പോലും വിഭാഗീയ ചിന്തകൾ ഉണ്ടാക്കാൻ ഇനി വരെ ഇതുവരെ ചെയ്ത എല്ലാ ശ്രമങ്ങളും അള്ളാഹുവിനോട് മാപ്പ് പറഞ്ഞ് ഒരുമയോടെ സ്നേഹത്തോടെ ഒരു മനസ്സോടെ പ്രവർത്തിക്കാൻ നമുക്കായില്ലെങ്കിൽ നമ്മെ ഒരിക്കലും നമ്മൾ സംശയിക്കേണ്ടതില്ല അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ ഈ ലോകത്തോട് യാത്ര പറയുമ്പോൾ നല്ല നിലയിൽ യാത്ര പറയാനുള്ള തോഫീഫ് അള്ളാഹു നമുക്ക് നൽകട്ടെ അള്ളാഹു നമുക്ക് നൽകട്ടെ سبحان من يعفو ونهفو دائما ولم يزل ولم يزل مهما حفى العبد عفا يعطي الذي يختي ولا يمنعه جلاله عن العتال ذي الخطا بابا ഒരു ആദം ആദമിന്റെ ആദമിന്റെ നമ്മുടെ വാപ്പയുടെ പേര് വെച്ചാണ് വിളിക്കുന്നത് നീ എന്നെ പ്രാർത്ഥിക്കുന്ന കാലം നീ ചെയ്തു കൂട്ടിയ തെറ്റുകളെല്ലാം നിന്റെ മുന്നിൽ വെച്ച് നീ എന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് എന്നോട് മാപ്പു ചോദിച്ചാൽ ി ഞാൻ നിനക്ക് പുറത്തുതരും എനിക്കത് പ്രശ്നമേ അല്ല നീ ചെയ്ത തെറ്റെനിക്ക് പ്രശ്നമേ അല്ല നീ എന്നോട് മാപ്പ് ചോദിച്ചാൽ മാണ് നിന്റെ മുന്നിലുള്ളതെങ്കിൽ എന്നിട്ട് നീ എന്നോട് മാപ്പു ചോദിച്ചു ഞാൻ നിനക്ക് പുറത്തുതരും എനിക്കത് പ്രശ്നമല്ല

ഭൂമി നിറയെ പാപങ്ങളുമായി നീ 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 എന്നെ എന്നെ കണ്ടുമുട്ടുകയും പിന്നെ കണ്ടുമുട്ടുമ്പോൾ ആളാണ് ചെയ്യാതെ ചെയ്യാതെ ബഹുദൈവാരാധന സിഫത്തുകളോ വിശേഷണങ്ങളോ മറ്റൊരാൾക്കും വകവെച്ചു കൊടുക്കാതെ ഏകനായ സഷ്ടാവിൽ വിശ്വസിച്ചവനായിട്ടാണ് നീ എന്നെ സമീപിക്കുന്നത് പക്ഷേ നീ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഭൂമി നിറയെ തെറ്റുമായി വരുന്ന നിനക്ക് ആ ഭൂമി നിറയെ ഞാൻ മാപ്പ് നൽകും എനിക്കത് പ്രശ്നമല്ല എന്ന് അങ്ങനെ നമുക്ക് പാപമോചനം നമ്മെ നമ്മെ രക്ഷപ്പെടുത്തട്ടെ രക്ഷപ്പെടുത്തട്ടെ മഹാനായ നമ്മുടെ ഉപ്പയോട് ഭൂമിയിലേക്ക് വരുമ്പോ രണ്ടുപേരും ഇറങ്ങണേ എന്റെ സന്മാർഗർശനം നിങ്ങൾക്ക് വരും അത് ഇസ്ലാം ഇസ്ലാം എന്നത് ജീവിത വ്യവസ്ഥിതിയാണ് അത് ഭൂമിയിലെ ആദ്യ മനുഷ്യന് ആദ്യം ഇസ്ലാമിന് ജീവിക്കാൻ ഭൂമിയിലുള്ള സർവ മനുഷ്യരെയും നേർവഴിയിൽ നടത്താൻ അള്ളാഹു നൽകിയ ആശയമാണ് അതിന്റെ പേരാണ് ഇസ്ലാം ആ വഴിയിൽ നിങ്ങൾ പിന്തുടർന്ന് ജീവിച്ചാൽ അവർക്ക് പേടിക്കേണ്ടതില്ല സങ്കടപ്പെടേണ്ടതില്ല എന്താണ് പേടി വരാൻ പോകുന്നതിനെ കുറിച്ച് എന്താണ് സങ്കടം കഴിഞ്ഞതിനെ കുറിച്ച് രണ്ടും നിങ്ങൾക്ക് വേണ്ട അള്ളാഹു ഹിതായത്തിൻറെ അഹുലുകാരിൽ അല്ലാഹു നമ്മൾ ഉൾപ്പെടുത്തിത്തരട്ടെ നേരെ മറിച്ചാണ് അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകാതെ നമ്മള് നമ്മുടെ സ്വതസിന്ധവായ നമ്മുടെ അലസതയിലൂടെ ജീവിതത്തിൽ ഒരു അടക്കും ചിട്ടയും വരാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റുകളിൽ നിന്ന് തെറ്റുകളിലേക്കുള്ള യാത്രയിലായി നന്മകൾ കുറഞ്ഞു വരികയും നമ്മുടെ പാപങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുകയാണെങ്കിൽ അള്ളാഹു നമ്മളെ പരീക്ഷിക്കും قال رب لم حشيتني حشرتني أعمى وقد كنت بصيرا قال كذلك أتتك آياتنا فنسيتها എന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കാതെ ജീവിക്കുന്നവർക്ക് സങ്കുചിതമായ ജീവിതമാണ് ഇവിടെ ഉണ്ടാവുക മനസ്സമാധാനം ഞാൻ നൽകില്ല അവരുടെ ഭരണാധികാരികൾ അവർക്കെതിരായിരിക്കും അവരുടെ കൂടെയുള്ളവർ അവർക്കെതിരായിരിക്കും നിങ്ങൾ എന്റെ വഴിയിൽ നിന്ന് പിന്മാറിയാൽ സാരോപദേശമാണിത് അവരെ നാളെ ന്മാരായിട്ടാണ് വിചാരണക്ക് കൊണ്ടുവരുന്നത് അവര് ചോദിക്കും എനിക്ക് ഭൂമിയിൽ കണ്ണുണ്ടായിരുന്നല്ലോ നീ എന്തേ എന്റെ കണ്ണിന് എടുത്തു കളഞ്ഞത് ഞാൻ ഇവിടെ അന്ധനാണല്ലോ എന്ന് പറയുമ്പോൾ അന്നാഹു പറയും എന്റെ ദൃഷ്ടാന്തങ്ങൾ ഭൂമിയിൽ നിനക്ക് ഞാൻ എത്തിച്ചു തന്നപ്പോൾ അത് പഠിക്കാൻ എല്ലാവിധ ഓൺലൈൻ ഓഫ്ലൈൻ സംവിധാനങ്ങൾ ഉണ്ടായിട്ട് നീ എന്തുകൊണ്ടത് പഠിച്ചില്ല അത് കണ്ടില്ലെന്ന് വിചാരിച്ചില്ലേ അതുകൊണ്ട് ഇന്ന് ഞാൻ നിന്നെ കണ്ടില്ലെന്ന് കാണുകയാണ് നിനക്ക് ഞാൻ ഇന്ന് കണ്ണ് തരില്ല എന്ന് അന്ധരായി പരലോകത്തേക്ക് വിചാരണയ്ക്ക് വേണ്ടി കൊണ്ടുവരപ്പെടുന്ന ആളുകൾ ഈ ലോകത്ത് ധർമ്മത്തിന്റെ നന്മയുടെ വഴിയെ തിരസ്കരിച്ചവരാണെന്ന് പരിശുദ്ധ ഖുർആൻ താക്കീത് ചെയ്യുന്നു അതുകൊണ്ട് അള്ളാഹുലേക്ക് ഖേദിച്ചു മടങ്ങുകയും തൗബ ചെയ്യുകയും ചെയ്ത് സൽക്കർമ്മങ്ങൾ കൊണ്ട് നാളത്തെ ഒരു വീടിനെ നമുക്കൊരുക്കാനാവണം ബാഹു നമുക്ക് തന്നെ തോഫീക്ക് നൽകട്ടെ നമ്മുടെ മാതാപിതാക്കൾ ഗുരുനാഥന്മാർ ഉസ്താദുമാർ അവർക്ക് അള്ളാഹു തോഫീക്ക് നൽകട്ടെ ഇവിടെ കൂടിയ മുഴുവൻ ആളുകൾക്ക് ഈ പരിപാടിയോട് സഹകരിച്ചവർക്ക് നാളത്തെ പരിപാടിയിൽ വരാനുള്ള എല്ലാ വിഷയങ്ങളിലും സഹകരിക്കുന്നവർക്ക് സഹകരിച്ചു കഴിഞ്ഞവർക്കൊക്കെ അള്ളാഹു ആ തോഫീഖ് നൽകട്ടെ എന്ന് അവസാനമായി അവസാനമായിരക്കുകയാണ്